kothamangalam ത്ത് കഴിഞ്ഞ ദിവസം മതം മാറ്റാനുള്ള കാമുകന്റെയും അതുപോലെ കുടുംബത്തിന്റെയും സമ്മർദ്ദത്തെ തുടർന്ന് 23-കാരിയായ TTC വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ കേസിലെ പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ ഇപ്പോൾ പോലീസ് രൂപീകരിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ DYSPയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കേസ് അന്വേഷിക്കുക. kothamangalam Kuttampuzha ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ പ്രത്യേക സംഘത്തിനാണ് ഈ ഒരു SP രൂപം നൽകിയിരിക്കുന്നത്. അറസ്റ്റിലായ റമീസിന്റെ മാതാപിതാക്കളെയും ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തറിയുന്നത്. അധ്യാപികയാകാൻ വേണ്ടി ആഗ്രഹിച്ച 23-കാരിയായ സോനയ്ക്ക് പഠനം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഒരു മുഴം കയറിൽ തന്റെ ജീവൻ ത്യജിക്കേണ്ടി വന്നത് ജീവന് തുല്യം സ്നേഹിച്ച കാമുകൻ റമീസിന്റെ മതഭ്രാന്തും ചതിയും മൂലമാണ് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതായത് റമീസുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞ BA Malayalam ക്ലാസ്സിലെ സഹപാഠികളായിരിക്കുകയായിരുന്നു ഇവരുടെ ഈ ഒരു ബന്ധം തുടങ്ങുക, അതായത് പ്രണയം തുടങ്ങുന്നത് തന്നെ. പഠിക്കാൻ മിടുക്കിയായിരുന്നു Sona. ഡിഗ്രി തോറ്റ റമീസിന് ഒരു വർഷം കാത്തിരുന്ന് അയാളെ പഠിപ്പിച്ച് ജയിപ്പിച്ച ശേഷമാണ് Sona TTCക്ക് പോയത്. പാനായിക്കുളത്തെ വീടിനടുത്തുള്ള ആരുമായിട്ടും അധികം സൗഹൃദമൊന്നും പുലർത്താത്ത ആളാണ് റമീസ്. ഇയാളുടെ പിതാവായ റഹീമും ക്രിസ്ത്യാനിയായിരുന്ന മാതാവായ ഷെറിനും പ്രേമിച്ച് വിവാഹിതരായവരാണ്. paravur വെടിമറയിലെ തറവാട്ടിൽ നിന്ന് 20 വർഷം മുൻപാണ് പാനായിക്കുളത്തേക്ക് ഇവർ താമസം മാറിയത്. ഇറച്ചിക്കോഴി കച്ചവടമാണ് റഹീമിന്. പാനായിക്കുളത്ത് 2 വർഷം മുൻപ് തുടങ്ങിയ ബീഫ് സ്റ്റോൾ നോക്കി നടത്തിയത് റമീസായിരുന്നു. ഇത് പൂട്ടിയതിനെ തുടർന്ന് ജോലിയൊന്നും ഇല്ലാതെയായി. വെടിമറയിലെ ബന്ധുക്കളായ യുവാക്കളുമായിട്ട് മാത്രമാണ് ഈ ഒരു റമീസിന് സൗഹൃദമുണ്ടായിരുന്നത്. അനാശാസ്യ കേസ് കൂടാതെ തന്നെ ഈ ഒരു മദ്യപിച്ച് വാഹനം ഓടിച്ചതിനും ബിനാമിപുരം സ്റ്റേഷനിൽ 2 കേസുകളുണ്ട്. പാനായിക്കുളത്തും പരിസരത്തുമായി 3 ഇറച്ചിക്കടകൾ നടത്തുകയാണ് പിതാവായ റഹീം. പാനായിക്കുളത്തെ പഴയ വീടിനോട് ചേർന്നാണ് ഒരു കട. അടുത്തിടെ തന്നെ മില്ലുപടി ബസ് സ്റ്റോപ്പിലെ ഗോഡൌണിന് സമീപം പുതിയ വീട് വാങ്ങി താമസം ഇവിടെയാക്കി. പാനായിക്കുളത്തെ ഇവരുടെ ഒരു കടയിൽ നിന്ന് 2 വർഷം മുൻപ് കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. റഹീമിന് വിവാഹിതയായിട്ടുള്ള ഒരു സഹോദരിയുമുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല നിലയിലുള്ളതാണ് ഇവരുടെ ഈ ഒരു കുടുംബം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു യുവതിയുടെ കുടുംബത്തിലെ 3 മാസത്തിനുള്ളിൽ രണ്ടാമത്തെ ദുരന്തമാണിത്. അതായത് പിതാവ് കഴിഞ്ഞ മെയ് 12-നാണ് kothamangalam ത്തെ കുരൂർ തോട്ടില് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അച്ഛന്റെ മരണം സോനയെ വളരെയേറെ തളർത്തിയിരുന്നു. kothamangalam ത്തെ തന്നെ ഒരു വീട്ടിലെ ജോലിക്കാരിയാണ് അമ്മ. ജ്യേഷ്ഠൻ ഇതേ വീട്ടിലെ ഡ്രൈവറുമാണ്. സഹോദരിയുടെ ആത്മഹത്യയിൽ തനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് മൊഴി നൽകുമെന്നാണ് സഹോദരൻ അറിയിച്ചത്. ശാരീരികമായും മാനസികമായിട്ട് സഹോദരി ഒരുപാട് പീഡനത്തിനിരയായെന്നും റമീസിന്റെയും കുടുംബത്തിന്റെ ലക്ഷ്യം മതപരിവർത്തനമായിരുന്നു എന്നാണ് സഹോദരൻ പറഞ്ഞത്. ഇനി ഇതിന്റെ പിറകിൽ റമീസിന്റെ കൂടുതൽ ബന്ധുക്കൾക്ക് പങ്കുണ്ടോ എന്നും സംശയമുണ്ടെന്ന് സഹോദരൻ ആരോപിക്കുന്നുണ്ട്. 2 ദിവസം മുൻപാണ് യുവതിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൺസുഹൃത്തായ റമീസ് വിവാഹം കഴിക്കാനായി മതം മാറാൻ നിർബന്ധിച്ചുവെന്നും വിസമ്മതിച്ചപ്പോൾ വീട്ടിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്.
എന്തായാലും ഈ ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു റമീസിന്റെ അറസ്റ്റ്. റമീസിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. റമീസിന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നതിന്റെ തെളിവുകളും യുവതിയുടെ കൈവശമുണ്ടായിരുന്നതായും സുഹൃത്തായ ജോൺസി പറഞ്ഞത്. റമീസ് മതം മാറണമെന്ന് നിർബന്ധിച്ചുവെന്നും രജിസ്റ്റർ വിവാഹം ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയെന്നും ജോൺസി പറഞ്ഞു. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ അടിമാലിയിലെത്തിയ റമീസ് അവസാന നിമിഷം പിന്മാറുകയായിരുന്നു എന്നാണ് സുഹൃത്ത് വെളിപ്പെടുത്തിയത്. റമീസ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് യുവതിയെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ വീട്ടിലെത്തിയതോടെ റമീസിന്റെ സ്വഭാവം മാറി. മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും മതം മാറാൻ റമീസും കുടുംബവും നിർബന്ധിക്കുകയും മതം മാറണമെങ്കിൽ രജിസ്റ്റർ വിവാഹം ചെയ്യണമെന്ന് യുവതി തിരിച്ചു പറയുകയും എന്നാൽ സഹോദരനോട് വിവരം പറയരുത് എന്നാണ് Sona പറഞ്ഞതായിട്ടാണ് സുഹൃത്ത് പറയുന്നത്. രജിസ്റ്റർ വിവാഹം കഴിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവതിയെ തന്റെ പാനായിക്കുളത്തെ വീട്ടിലെത്തിച്ചു. പക്ഷേ മതം മാറണമെന്ന് റമീസ് വീണ്ടും നിർബന്ധിച്ചു. വിസമ്മതിച്ചതോടെയാണ് ക്രൂരമായി മർദ്ദിച്ചെന്ന് പോലീസും പറയുന്നു. തന്നെ റമീസ് മർദ്ദിച്ചതും മതം മാറാൻ നിർബന്ധിച്ചതുമെല്ലാം റമീസിന്റെ ഉമ്മയുടെ ഉപ്പയുടെ സാന്നിധ്യത്തിലായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയ യുവതിയെ കഴിഞ്ഞ ആഴ്ച മുഴുവനും റമീസ് ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും മതം മാറാൻ നിർബന്ധിച്ചു എന്ന പോലീസും കണ്ടെത്തി. റമീസും യുവതിയും തമ്മിലുള്ള ചാറ്റുകളും ഫോൺ റെക്കോർഡുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒടുവിൽ വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കില്ല എന്നും അപ്പന്റെ മരണം തളർത്തിയ എന്നെ എല്ലാവരും ചേർന്ന് മരണത്തിൽ എത്തിച്ചിരിക്കുന്നു, ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോകുക എന്ന് ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടാണ് യുവതി ശനിയാഴ്ച വൈകിട്ട് ജീവനൊടുക്കിയത്. മതം മാറ്റാനുള്ള കാമുകന്റെ സമ്മർദ്ദത്തെ തുടർന്ന് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവത്തിലെ കർശന നടപടി ആവശ്യപ്പെട്ട് BJP ഇന്ന് വൈകിട്ട് kothamangalam പോലീസ് സ്റ്റേഷനിൽ മാർച്ച് നടത്തും.